എട്ട് അവശ്യ മരുന്നുകളുടെ വില അൻപത് ശതമാനം വരെ കുത്തനുയർത്തി കേന്ദ്രം. മരുന്നുൽപാദനം ലാഭകരമല്ലെന്ന നിർമ്മാണ കമ്പനികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. എട്ട് അവശ്യ മരുന്നുകളുടെ വില അൻപത് ശതമാനം വരെ കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്രം. സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്നതാണ് വിലയിലെ വർധനവ്. രാജ്യത്ത് അവശ്യ മരുന്നുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയ എട്ട് മരുന്നുകളുടെ വില വർദ്ധിപ്പിക്കാൻ ഈ അടുത്തിടെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. മരുന്നുൽപാദനം ലാഭകരമല്ലെന്ന നിർമ്മാണ കമ്പനികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എൻ പി പി എയുടെ നടപടി. ചികിത്സാ ചെലവ് കാരണം ആശുപത്രിയിൽ പോലും പോകാൻ കഴിയാത്ത രോഗികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഇരുട്ടടിയാകും. ആസ്മ, ഗ്ലോക്കോമ, തലസീമിയ, ക്ഷയം, മാനസിക വൈകല്യം എന്നിവയുടെ ചികിത്സയ്ക്ക് ആദ്യ പ്രതിരോധമായി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ വിലയാണ് കേന്ദ്ര സർക്കാർ കുത്തനെ ഉയർത്തിയത്. വിപണിയിൽ പൊതുവെ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന ഇത്തരം മരുന്നുകൾക്ക് ഇനി അൻപത് ശതമാനം അധിക വില നൽകേണ്ടിവരും. ആസ്മയ്ക്ക് ഉപയോഗിക്കുന്ന സാൽബുട്ടാമോളിന് ഇപ്പോൾ പതിനെട്ട് രൂപയാണ് വിപണി വില. നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റിയുടെ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ വില അൻപത് ശതമാനം ഉയരും. ക്ഷയത്തിന് ഉപയോഗിക്കുന്ന സ്ട്രെപ്സോമൈസിന് ഇപ്പോൾ ഒൻപത് രൂപയാണ് വിപണി വില. അത് പതിമൂന്നായി ഉയരും. മാനസിക വൈകല്യത്തിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ലിഥിയം ഗുളികകളുടെ വില പതിനഞ്ചിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് ഉയരും. ഗ്ലോക്കോമയ്ക്ക് ഉപയോഗിക്കുന്ന പിലോകാർപ്പൈന് വില എഴുപതായി ഉയരും. ആന്റിബയോട്ടിക്കായ ബെൻസി പെൻസിലിന്റെ വില എട്ട് രൂപയിൽ നിന്ന് പന്ത്രണ്ടാകും. അവശ്യമരുന്നുകളുടെ വില വർധനവിൽ കേന്ദ്രം തീരുമാനമെടുക്കുമ്പോൾ അവശ്യമരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത മരുന്നുകൾ അഥവാ നോൺ എസൻഷ്യൽ മരുന്നുകളുടെ വില നിശ്ചയിക്കുന്നത് മാർക്കറ്റുകളാണ്. മാർക്കറ്റിനനുസരിച്ച് നോൺ എസൻഷ്യൽ മരുന്നുകളുടെ വില ഇടയ്ക്കിടെ കൂടാറുണ്ടെങ്കിലും അവശ്യ മരുന്നുകളുടെ വില അത്യാവശ്യമെങ്കിൽ മാത്രമേ വർദ്ധിപ്പിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പന്ത്രണ്ട് നാഷണൽ സാമ്പിൾ സർവേയുടെ കണക്കനുസരിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം പേർ രാജ്യത്ത് ചികിത്സാ ചെലവ് കാരണം ആശുപത്രിയിൽ പോകാൻ നിവൃത്തിയില്ലാത്തവരാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് കേന്ദ്രത്തിന്റെ തിരക്കിട്ട നീക്കം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.